Hello my dears, N A C cool of മൈൻഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പേർക്കും സ്വാഗതം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. എപ്പോഴാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് അപ്പോഴാണ് നിങ്ങൾക്കിത് യൂസ്ഫുൾ ആവുന്നത്. അതുപോലെ റെസനേറ്റ് ആവുന്നവർ മാത്രം ഇതെടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നിങ്ങളുടെ ബന്ധത്തിലെ മെസ്സേജ് എന്ന് പറയുന്നത്, ഇപ്പോൾ നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന സ്പ്രെഡ് അനുസരിച്ച് സർവ്വലോകങ്ങളുടെ അമ്മയെന്ന് പറയുന്ന വിശ്വമാതാവിനെയാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ആകാശം പോലെ പരന്ന മനസ്സും ഹൃദയവും പ്രതിനിധീകരിക്കുന്നു. അതുപോലെ നീ അകലെ എന്ന് തോന്നിയാലും യഥാർത്ഥത്തിൽ നീ ലോകവുമായി ബന്ധിതമാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു ദൈവിക ശക്തി ഇവിടെ ഉണ്ടെന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ ബന്ധത്തിൽ ഇപ്പോൾ ഈ സ്പ്രെഡ് പറയുന്നത് ഹൃദയവേദന, നഷ്ടം, അല്ലെങ്കിൽ പഴയ ബന്ധങ്ങളിൽ നിന്നുള്ള ആശയക്കുഴപ്പം, അത് കഴിയാനുള്ളൊരു സാഹചര്യത്തെ ഇവിടെ പറയുന്നു. അപ്പോൾ നിങ്ങളുടെ ഹൃദയം തുറക്കുന്ന ഒരു സമയം, അപ്പോൾ ഭയത്തെ ജീവിതത്തിൽ നിന്നും ഇല്ലാതാക്കേണ്ട ഒരു സമയത്തെ പറയുന്നു. അപ്പോൾ അവരുടെ ഊർജം നിങ്ങളെ ശാന്തിയിലും ആത്മവിശ്വാസത്തിലും നയിക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ നിങ്ങൾ ഒറ്റപ്പെട്ടതായിട്ടല്ല, സർവം തമ്മിൽ ബന്ധിതമാണെന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ വികാരങ്ങളും തീരുമാനങ്ങളും അനുഭവങ്ങളും എല്ലാം ഒരു ദൈവീക ഏകാന്തതയിലേക്ക് പോകുന്ന ഒരവസ്ഥയെ പറയുന്നു. അതുപോലെ നിങ്ങളുടെ ബന്ധത്തിൽ ഉള്ള സന്ദേശമെന്ന് പറയുന്നത് ബന്ധത്തിൽ നിന്നുള്ള പാഠങ്ങൾ, അതിലുണ്ടായ വേദന, അതിലുണ്ടായ സ്നേഹം എല്ലാം നിങ്ങൾ അവരുടെ ആത്മാവിനെ വളർത്താനായി ഉണ്ടായതാണെന്ന് പറയുന്നു. അതിനാൽ തിരിച്ചു വന്നാലും ഇപ്പോൾ നിങ്ങളിപ്പോൾ ഭാവനയുടെ സമത്വം, ആത്മബലം, ക്ഷമ എന്നിവയിൽ ഉറപ്പിക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ സ്നേഹം ശരിയായ രൂപത്തിൽ തന്നെ നിങ്ങൾക്കിവിടെ കിട്ടുമെന്ന് പറയുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ ആത്മീയപരമായൊരു പ്രാക്ടീസ് എടുക്കാമെങ്കിൽ ഇപ്പോൾ രാത്രിയിലോ അല്ലെങ്കിൽ പ്രഭാത സമയത്തോ ശാന്തമായി ഇരുന്നിട്ട് മൂന്നോ അഞ്ചോ മിനിറ്റ് ആഴത്തിലുള്ളൊരു ശ്വാസം എടുക്കുക. മനസ്സിൽ നിങ്ങൾ ഈശ്വരനെ, ഡിവൈനെ നിങ്ങൾ സ്നേഹിക്കുന്നത് പോലെ നിങ്ങൾ ആ ആരെയാണോ നിങ്ങൾ ഇതിലേക്ക് അട്രാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത് ആ വ്യക്തി ഇതിലേക്ക് അട്രാക്റ്റ് ചെയ്യുക ചെയ്യാൻ വേണ്ടിയാണ് പറയുന്നത്. I am on the very thing around me എന്ന് നിങ്ങൾ പറയാൻ കഴിയുമെങ്കിൽ പറയുക. വെളിച്ചം ഹൃദയത്തിൽ നിറയുന്നതായി നിങ്ങൾക്ക് തോന്നാം. നിങ്ങളെ ശാന്തിയും സമാധാനവും അനുഭവിക്കുന്നൊരു സന്ദേശം ഇവിടെ നൽകുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ജീവിതത്തിൻ്റെ വലിപ്പം മനസ്സിലാക്കുന്നൊരു ഘട്ടത്തെയാണ് ഭയത്തിൽ നിന്നെല്ലാം മാറി നിങ്ങൾ ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകാനാണ് പറയുന്നത്. ഇപ്പോൾ സ്നേഹവും വേദനയും ബന്ധങ്ങളും വൈകാരികമായി നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയുമെന്നാണ് ഇവിടെ പറയുന്നത്. അതാണ് നമുക്കിവിടെ ഇന്നിട്ട് കിട്ടിയിരിക്കുന്ന സ്പ്രെഡ്.